കവിത കളമ്പൂർ നാദം. ഓർമ്മകളിന്നെൻ്റെ ഓടക്കുഴലിൽ ഓരോരോ നാദങ്ങളോർത്തുപാടി. ഓരോരോ ഓർമ്മകളിന്നുമെന്നകതാരിൽ വിരിയുന്ന പൂക്കൾ തൻ മലർവാടിയായി. തെങ്ങോലകൾ കാറ്റിലാടിക്കളിക്കുന്ന ഹരിതാഭസുന്ദരമെൻ്റെ ഗ്രാമം. പുഴയുടെ മധുരമാം സംഗീതലഹരിയിൽ നൃത്തമാടുന്നോരാ എൻ്റെ ഗ്രാമം. എത്ര മനോഹരം, എത്ര ഹരിതാഭം, എന്നെ ഞാനാക്കിയ എൻ്റെ ഗ്രാമം. എന്നെ പ്രസവിച്ച, എന്നെ വളർത്തിയ, എന്നെ പഠിപ്പിച്ച എൻ്റെ ഗ്രാമം. ഓർമ്മകളിന്നെൻ്റെ ഓടക്കുഴലിൽ ഓരോരോ നാദങ്ങളോർത്തുപാടി. ഓരോരോ ഓർമ്മകൾ ഇന്നുമെന്നകതാരിൽ വിരിയുന്ന പൂക്കൾ തൻ മലർവാടിയായി. ഞാറുപറിക്കുന്ന പെണ്ണുങ്ങളും പെണ്ണുങ്ങൾ പാടുന്ന നാട്ടുപാട്ടും കാളപൂട്ടുന്നതാമാണുങ്ങളും ഗ്രാമീണ ഭംഗി തന്നുറവിടങ്ങൾ. പാടവും തോടും സൂര്യകാന്തിപ്പൂക്കളും പാടത്തിൻ കരയിലെ വീടും കൂട്ടാരും പല പല ഓർമ്മകൾ ചെപ്പു തുറക്കുമ്പോൾ വിരിയുന്നു മാനസത്തിൽ മലർവാടി. കാവും കടവും കാവിലെ പാനയും കഥകളിയാട്ടവും ഉത്സവമേളവും കാറ്റേറ്റ കനൽ പോൽ തിളങ്ങുന്നു ഇന്നുമെന്നകതാരിന്മേച്ചിൽ പുറങ്ങളിൽ. ഓർമ്മകളിന്നെൻ്റെ ഓടക്കുഴലിൽ ഓരോരോ നാദങ്ങളോർത്തുപാടി. ഓരോരോ ഓർമ്മകളിന്നുമെന്നകതാരിൽ വിരിയുന്ന പൂക്കൾ തൻ മലർവാടിയായി. പച്ച വിരിച്ചതാം പാടങ്ങളും പാടുന്ന തേക്കുപാട്ടിൻ്റെ ഒലികളും മകരമാസ കുളിർ കോരിയ പൂക്കളും മലകളും തൊടികളും തോടുകളും ചെത്തിപ്പഴങ്ങൾ നിറഞ്ഞ മലകളും ചെമ്പരത്തിപ്പൂവിരിഞ്ഞ തൊടികളും മലയാള തനിമതൻ മലയോര ഗ്രാമത്തിൻ മാതൃകയാണെൻ്റെ കൊച്ചു ഗ്രാമം, മാതൃകയാണെൻ്റെ കൊച്ചു ഗ്രാമം.
പൂവനും പടത്തിയും ഞാലിപ്പൂവനും പിന്നെ വരിക്കപ്ലാവുമൊരു ചെന്തെങ്ങും വളരുന്ന പാടത്തിനരികിലെ തൊടിയിൽ നിന്നിടുകിൽ പടിഞ്ഞാറൻ കാറ്റേറ്റ് പുളകമണിഞ്ഞിടാം, പടിഞ്ഞാറൻ കാറ്റേറ്റ് പുളകമണിഞ്ഞിടാം. എവിടെയാണെങ്കിലും അറിയുന്നു ഞാൻ എൻ്റെ ഹൃദയത്തിനുള്ളിലെ ഗ്രാമത്തിൻ സ്പന്ദനം. പുനർജന്മത്തിൽ പിന്നെ പുനർജന്മത്തിലും പിന്നെയും ഗ്രാമങ്ങളിൽ തന്നെ വന്നണയേണം. ഓർമ്മകളിന്നെൻ്റെ ഓടക്കുഴലിൽ ഓരോരോ നാദങ്ങളോർത്തു പാടി. ഓരോരോ ഓർമ്മകൾ ഇന്നുമെന്നകതാരിൽ വിരിയുന്ന പൂക്കൾ തൻ മലർവാടിയായി. ഓർമ്മകളിന്നെൻ്റെ ഓടക്കുഴലിൽ ഓരോരോ നാദങ്ങളോർത്തു പാടി. ഓരോരോ ഓർമ്മകൾ ഇന്നുമെന്നകതാരിൽ വിരിയുന്ന പൂക്കൾ തൻ മലർവാടിയായി, വിരിയുന്ന പൂക്കൾ തൻ മലർവാടിയായി.